ഇരിക്കും. ഇവിടെ ഒരു ഫൈസലോ നാല് ഫൈസലോ ഇളകിയാലും ഒന്നും സംഭവിക്കാനില്ല. മിണ്ടാതെ അവിടെ ഇരുന്നാ മതി. കോപ്രായൊക്കെ ഒഴിവാക്ക്. ഫൈസൽ എന്നോട് പറഞ്ഞ ആള് ഈ മൈക്കിലൂടെ ഈ സദസ്സിൽ മിണ്ടാതിരിക്കടോ, മിണ്ടാതിരിക്കടോ. ഇപ്പൊ പറഞ്ഞത് കേൾക്കാം, അവിടെ പറഞ്ഞത് കേൾക്കാം. അവിടുത്തെ കളകളാണ് പറയുന്നത്. മിണ്ടാതെ അവിടെ ഇരിക്കുക, മിണ്ടാതെ അവിടെ ഇരിക്കും. ഞാൻ പറഞ്ഞു കേൾക്കാം. അവിടെ ആ ജാതി വർത്താനം പറയണ്ട. എന്നോട് പറഞ്ഞ ആള് കാപ്പ് ഇപ്പൊ ആര് പറഞ്ഞാലും അനക്കിഞ്ച് പറഞ്ഞത് മാത്രം സത്യം, വേറെയുള്ളതൊക്കെ കള്ളന്മാര്. മിണ്ടാതെ അവിടെ ഇരിക്കും, ഞാൻ കേൾക്കാം. അബ്ദുൽ ഖാദിർ ഹാജി എന്നോട് ഇത് ആദ്യം പറഞ്ഞത് അബ്ദുൽ ഖാദിർ ഹാജി. നീ മിണ്ടാതെ ഇരിക്കും, ബാക്കിയുള്ളത് കേൾക്കട്ടെ. നീ നന്നാവാൻ വന്നതല്ല, നീ ചോദിക്കാൻ വന്നതല്ല, ഇവിടെ ഇളക്കാൻ വന്നതാണ്. അതുകൊണ്ട് അത് നടക്കൂല. അവിടെ മിണ്ടാതെ അവിടെ ഇരുന്നു. അബ്ദുൽ ഖാദിർ ഹാജി അദ്ദേഹം സംസാരിക്കും. ഞാൻ ഈ മൈക്കിൽ അദ്ദേഹത്തിന്റെ ശബ്ദം കേൾപ്പിക്കാം. ഖാദിർ ഹാജി പറഞ്ഞോളൂ. ഈ സംസ്കാരമില്ലാത്ത പരിപാടി ഒരു മുജാഹിദ് സദസ്സിൽ വന്നിട്ട് ഞാനിത് അബ്ദുൽ ഖാദർ ഹാജി പറയുന്നത് ഈ സദസ്സിൽ കേൾക്കാനാണ്.